പ്രതിഭ, പല സാമ്പത്തിക വിദഗ്ധരും ഈ മേഖലയിലുള്ളവരും ഒക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്നത് എന്നതിന്റെ കാരണം പറയുന്നുണ്ട്. അപ്പോൾ ഇതിനി പറയുന്നത് കേട്ടാൽ തീർച്ചയായിട്ടും ഇനിയും കൂടാനേ സാധ്യതയുള്ളൂ അല്ലേ സ്വർണ്ണവില?
ഹിമ, വിദഗ്ധരൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ മാസം അവസാനം വരെ സ്വർണ്ണവില കൂടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഈ മാസം ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ ഒരു തിരുത്തൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം. കാരണം ആ ദിവസങ്ങളിലാണ് അമേരിക്കൻ കേന്ദ്ര ബാങ്ക് അതിൻ്റെ പലിശ നിരക്ക് സംബന്ധിച്ചുള്ള നിർണായക തീരുമാനമെടുക്കുന്നത്. ഇനിയിപ്പോൾ സ്വർണ്ണവിലയിൽ ഏറ്റവും നിർണായകമാവുക എന്ന് പറയുന്നത് അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡ് ബാങ്കിന്റെ പലിശ നിരക്ക് സംബന്ധിച്ചുള്ള പ്രഖ്യാപനമാകും. നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഗ്രാമിന് ഏതാണ്ട് നൂറ്റി അൻപത് രൂപ വരെയൊക്കെയാണ് കേരളത്തിൽ സ്വർണത്തിന് വില വർദ്ധിച്ചത്. അതേസമയം ഇന്നലെ വില വർധന ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ വിപണി തുറന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാറ്റമുണ്ടാകുമോ, എങ്ങനെയായിരിക്കും എന്നതിലൊരു വ്യക്തതയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞത് ഡോളറിനെ പിന്തള്ളി ഒരു ആഗോള കറൻസി എന്നുള്ള നിലയിലേക്ക് സ്വർണം എത്തിയിരിക്കുന്നു. നമുക്കറിയാം, സ്വർണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്വർണം കയ്യിലുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് വേണമെങ്കിലും നമുക്കത് വിൽക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ യുദ്ധങ്ങൾ മൂലം പലായനം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും എവിടെ എത്തുന്നുവോ ആ രാജ്യത്തത് വിൽക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഓൺലൈനായി പോലും, അതായത് പരമ്പരാഗത രീതിയിൽ മാത്രമല്ല ഓൺലൈനായി വലിയ തോതിൽ സ്വർണം വാങ്ങി വയ്ക്കാൻ സാധിക്കും. ഓൺലൈനായി തന്നെ അത് വിൽക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ വിൽക്കുമ്പോൾ പലതരത്തിലുള്ള നികുതികളിൽ നിന്നും മറ്റും ഒഴിവാക്കപ്പെടുന്നുണ്ട്. അതായത് ലാഭം കൂടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വൻകിടക്കാരും ചെറുകിടക്കാരും ഉൾപ്പെടെ വലിയ തോതിൽ സ്വർണം ശേഖരിച്ച് വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ഒരു വില നമ്മൾ അല്പം മുൻപ് പരിശോധിച്ചു, ഇരട്ടിയിലധികം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി അയ്യായിരത്തി അഞ്ച് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. അതാണിപ്പോൾ ഒരു ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ എന്നുള്ള നിലയിൽ നിൽക്കുന്നത്. അതായത് ഇരട്ടിയിൽ അധികമായിരിക്കുന്നു. മറ്റൊന്ന്, ഇടക്കാലത്ത് സ്വർണത്തോടുള്ള പ്രിയം പ്രത്യേകിച്ചും യുവതലമുറയ്ക്ക് കുറയുന്നു എന്നൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു, ചില സർവേ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിനെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് കുതിക്കുന്നത്. അതേസമയം വില ഇങ്ങനെ കുറയുമ്പോൾ സ്വർണ്ണാഭരണ വിൽപ്പനശാലകളിൽ കച്ചവടത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ മാസം അവസാനത്തോടു കൂടി ഒരു പക്ഷേ വിലയിലൊരു തിരുത്തൽ ഉണ്ടായേക്കാം എന്നുള്ള കാര്യത്തിലൂടെ ആ വിൽ സ്വർണം വാങ്ങാനുള്ള തീരുമാനം അല്പം മാറ്റിവെച്ചിരിക്കുന്നുണ്ടൊക്കെ ആവാം. സ്വർണ്ണാഭരണ വിൽപ്പനശാലകളിൽ തിരക്കിന് അല്പം കുറവ് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാന സവിശേഷത, മുൻപൊരു ജ്വല്ലറി ഉടമ പറഞ്ഞതുപോലെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വിൽപ്പനയിൽ വർധനവ് ഉണ്ടായിട്ടുമുണ്ട്. കാരണം കയ്യിലിരിക്കുന്ന പണം ഉപയോഗിച്ച് മാത്രമേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരമൊരു ട്രെൻഡിലേക്ക് വിപണി നീങ്ങുന്നുണ്ട്. പക്ഷേ സ്വർണത്തിൽ ആളുകൾക്കുള്ള വിശ്വാസം എന്തായിരുന്നാലും കുറയും.
ശരി ശരി പ്രദീപ്, എന്തായാലും സ്വർണം എപ്പോഴും ആളുകൾ ഒരു ഒരു വലിയ നിക്ഷേപമായിട്ട് ആ ഒരു നിക്ഷേപ സ്വഭാവം സ്വർണത്തിനുണ്ട്. ഈ ഒരു വിദഗ്ധരൊക്കെ പറയുന്നത് പ്രകാരം ഈ ഒരു മാസം ഇനിയും സ്വർണ്ണവില കൂടാൻ മാത്രമാണ് സാധ്യത.